Good morning. ഇന്ന് ഉത്രാടമൊക്കെ അല്ലേ? എല്ലാവരും ഉത്രാട ദിന ആഘോഷങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും അല്ലേ? ഞങ്ങൾക്കിന്ന് സ്ലീബ പെരുന്നാളും കൂടിയാണ് കേട്ടോ. അപ്പം രാവിലെ പള്ളിയിൽ പോകണം. അതിന് മുന്നേ ഞാൻ കുറച്ച് മുല്ലപ്പൂ പറിച്ചിട്ട് കുഞ്ഞിക്കും പീക്കുനൊക്കെ കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഞാൻ വരുമ്പോഴത്തേക്ക് അവർ അതൊക്കെ കെട്ടി ഇരുന്നോളൂ. അവർക്ക് മുല്ലപ്പൂവൊക്കെ ഈ ഓണത്തിനൊക്കെ തലയിൽ ചൂടുന്നൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ അവർ കുറച്ചേ ഉള്ളൂ, അധികമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ പറിച്ച് കൊടുത്തിട്ട് പള്ളിയിൽ പോയിട്ട് വന്നിട്ട് ബാക്കി പരിപാടികളിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്ന് പറിച്ച് കൊടുത്തിട്ട് വേഗം പോട്ടെ, പള്ളി തുടങ്ങാറായി, വേഗം പോയിട്ട് വരാം. കുറച്ചേ ഉള്ളൂ, വളരെ കുറച്ചേ ഉള്ളൂ. എല്ലാ ദിവസവും പറിച്ച് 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 ഇനി ഇത്രയും കൂടി ഉള്ളൂ ബാക്കി. സ്കൂളിലൊക്കെ ഓണപ്പരിപാടിയായിരുന്നല്ലോ, അപ്പോൾ അതിനൊക്കെ കൊണ്ടുപോയി. പിന്നെ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് അല്ല, പേപ്പറും കൊണ്ടുള്ള ഓണപ്പൂവായിരുന്നു കൂടുതലും മേടിച്ചേട്ടോ. ഞങ്ങൾ തലയിൽ വെച്ച് കൊടുക്കാനൊക്കെ അതാ ഉപയോഗിച്ചായിരുന്നു. ഇത് വെറുതെ ഇങ്ങനെ കോർത്തവർ ഇവിടെ ഇരിക്കുമ്പോൾ തലയിൽ ചൂടിക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ മഴ പെയ്തുകൊണ്ടാണ് വലിയ സ്മെല്ലൊന്നുമില്ല. ഇതേണ്ട കട്ടമുല്ലയല്ല, നോർമൽ മുല്ലയാണ്. ഇത് പറിച്ചു കൊടുത്തിട്ട് ഞാൻ പോയിട്ട് വേഗം വന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം കേട്ടോ.
കണ്ടോ, ഞാൻ പോയപ്പോൾ പറിച്ചു കൊടുത്തിട്ട് പോയതാണ്. തിരിച്ച് വന്നപ്പോഴും പീക്കു അത് കെട്ടി കഴിഞ്ഞിട്ടില്ല, അതും കൊണ്ടിരിക്കുകയാണ് അവൾ. കുഞ്ഞിക്ക് പിന്നെ ഇതിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല, അവൾ കാർട്ടൂണും കണ്ടുകൊണ്ടിരിപ്പുണ്ട്. മാളു ആണെങ്കിൽ എഴുന്നേറ്റ് ജസ്റ്റ് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. പള്ളിയിൽ പോയി വന്നപ്പോഴത്തേക്കും ദൈവാധീനം കൊണ്ട് ഞാൻ വന്ന് കയറിയപ്പോൾ തന്നെ ഗ്യാസ് വന്നു. ഗ്യാസ് ഒരാഴ്ചയായി ഞങ്ങൾക്ക് ഗ്യാസ് കിട്ടാതെ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഇന്നലെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു, ഇന്നലെ അവർക്ക് ലോഡ് വന്നില്ല. ഇന്ന് ദൈവാധീനം കൊണ്ട് വന്നു. ഞാൻ രാവിലെ ശ്രീലയുടെ അടുത്തൊന്ന് പോ പോണം. അപ്പോൾ അവിടെ എൻ്റെ എന്താ കണ്ണടയുടെ ലെൻസ് മാറിയത് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എടുക്കാൻ പോകണം. അവളിന്ന് ഓണമായിട്ട് നേരത്തെ അടയ്ക്കും, അപ്പോൾ അതിന് മുന്നേ പോകണം. അപ്പോൾ അവിടെ പോയി അത് എടുത്തിട്ട് ഞാൻ വന്നു. ഇനി നമുക്ക് പിന്നെ ഇപ്പോൾ എന്തായാലും ഗ്യാസ് ഞങ്ങൾ കണക്ട് ചെയ്യുന്നില്ല, കാരണം പപ്പ വന്നിട്ട് കണക്ട് ചെയ്യാമെന്ന് ചോദിച്ചു. പപ്പ ഇവിടെ ഇല്ല, പപ്പ നാട്ടിൽ പോയേക്കാണ്. നാട്ടിൽ എന്ന് വെച്ചാൽ വീട്ടിൽ, എൻ്റെ വീട്ടിൽ പോയേക്കാണ്. വൈകുന്നേരം വരുള്ളൂ. അപ്പം ഞങ്ങളിപ്പോൾ ഇവിടെയുള്ളൊരു വലിയൊരു ബർണറിനകത്താണ് സംഭവം കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് മൂന്നാല് ദിവസമായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ വീഡിയോസും കാര്യങ്ങളൊന്നും അങ്ങനെ എടുക്കാതിരുന്നത്. അപ്പോൾ എന്തായാലും അവിടെ നമുക്ക് ഉള്ളിക്കറി ഉണ്ടാക്കാം. ഞങ്ങളിതിനകത്ത് അച്ചപ്പം ഉണ്ടാക്കുന്നതാണ് കേട്ടോ, ഈ ഒരു വലിയ ബർണർ വെച്ചിട്ട് വലിയ വലിയ സ്റ്റൗവിൽ. അപ്പോൾ ഇതിനകത്ത് ചില പാത്രങ്ങളൊക്കെ അങ്ങോട്ട് ഉള്ളിലേക്ക് ഇറങ്ങിപ്പോവും. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് മൂന്നാല് ദിവസം ഉപയോഗിച്ചു. അല്ലാണ്ട് എന്ത് ചെയ്യാൻ, അവർ ഗ്യാസ് കൊണ്ടുവരാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. വേറൊരു ഗ്യാസ് ഇവിടെ അടുത്തുനിന്ന് എടുത്തിട്ട് വന്നിട്ട് അത് വേറെ കമ്പനിയുടെ ആയതുകൊണ്ട് അത് ഇതിനകത്ത് പാകമാകുന്നില്ല.
റെഗുലേറ്ററിനകത്ത് കറക്റ്റായിട്ട് അങ്ങോട്ട് സ്യൂട്ടാവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്താവുമ്പോൾ കുഴപ്പമില്ല, അതുകൊണ്ടാണ് ഇതിനകത്തേക്ക് ഫിറ്റ് ചെയ്തത്. ഞാൻ ഇവിടെ വന്ന് ഞാൻ ഇപ്പോൾ ഇത്രയും നാളായില്ലേ ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട്, പക്ഷേ ഈ ഇത്രയും നാളായിട്ടും ഈ ഒരു ഏരിയയിലേക്ക് നമ്മുടെ ഓണത്തിനുണ്ടല്ലോ ഈ ഉള്ളിക്കറി എന്ന് പറയുന്ന സംഭവമില്ല. എനിക്ക് തോന്നുന്നു തൃശ്ശൂർ ഭാഗത്തേക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഞങ്ങളുടെ നാട്ടിലേക്കൊക്കെ ഇങ്ങനെ ഉള്ളിക്കറി ഇഞ്ചിക്കറി ഇതൊക്കെ ഒരുമിച്ചാണ് ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഈ ഒരു സംഭവം കണ്ടിട്ടേ ഇല്ല കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് ഓണാകുമ്പോൾ ഇതൊന്നും ഇല്ലെങ്കിലൊരു സമാധാനം ഇല്ല താനും. സാധാരണ കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടാക്കിയത് ഇങ്ങനെ തേങ്ങ കൊത്തൊക്കെ വറുത്തിട്ട് അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കിയത്. ഇപ്രാവശ്യം അങ്ങനെ ആഘോഷമായിട്ട് ഇവിടെ അങ്ങനെ ഓണം ആഘോഷിക്കുന്നില്ല, വലിയ ആഘോഷങ്ങളില്ലാത്തത് കാരണം സാധാരണ നോർമൽ രീതിയിൽ ആണ് കറി ഉണ്ടാക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ തിരുവോണത്തിൻ്റെ അന്ന് ഞങ്ങൾ ശ്രീലയുടെ വീട്ടിലാണ് ഓണാഘോഷം. അപ്പോൾ അവിടെയാണ് ഫുഡും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് അവിടെയാണ് അന്നത്തെ ആഘോഷം. പപ്പയും മമ്മിയും പോരുന്നില്ലാത്തത് കാരണം ഇവിടെ ജസ്റ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണു. ബാക്കിയത്തെ ഞങ്ങൾ ഞാൻ എന്താ പറയുക ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് വാങ്ങി വെച്ചിട്ട് പോവും ഞങ്ങൾ രാവിലെ. ബാക്കിയത്തെ കാര്യങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ ഞാനും വീഡിയോ വീഡിയോ എന്തായാലും എടുക്കുന്നുണ്ട്. അപ്പോൾ അന്ന് തന്നെ ഒന്ന് അപ്ലോഡ് ചെയ്യാനൊന്നും സമയം ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പം അത് കാരണം ഇവിടെ എല്ലാ കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. ഇത് പ്രത്യേകിച്ച് എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. ആ ഉള്ളി അരിയുന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക, ചുവന്നുള്ളിയില്ലേ കുഞ്ഞുള്ളി, അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ തേങ്ങ നല്ല രീതിയിൽ വറുത്തെടുക്കണം, അതായത് എണ്ണ തെളിഞ്ഞ് വരണം, ആ ഒരു രീതിയിൽ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് എനിക്ക് തോന്നണില്ല എങ്ങനെ ശരിയാവും എന്നറിയത്തില്ല. കാരണം ഇതിനകത്ത് ഭയങ്കര ഫോഴ്സിലാണ് തീ കയറി വരണേ. നമ്മൾ മറ്റേ സ്റ്റാ സാധാരണ സ്റ്റൗവിൽ കുറയ്ക്കുന്ന പോലെ അത്രയും കൂടി കുറയില്ലാത്തത് കാരണം ഇത് കരിഞ്ഞു പോവോ വറുത്ത് കിട്ടുമോ എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. എന്തായാലും നമുക്ക് ശ്രമിക്കാം. ചെറിയ ചെറിയ അപാകതകളൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ മനസ്സിലായി. കാരണം നല്ല കട്ടിക്കാണ് തീ കയറി വരണത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ എണ്ണയൊക്കെ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണയാണ് കേട്ടോ, ഒഴിച്ചിട്ട് നല്ല രീതിയിൽ ഇത് തേങ്ങ വറുത്തെടുക്കണം. വറുത്തെടുത്ത് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് നമുക്ക് എന്തെന്നാ മല്ലിപ്പൊടി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഒരു രണ്ട് തരി വേണമെങ്കിൽ ഇടാം, ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മുളക് പൊടി മഞ്ഞൾപ്പൊടി അങ്ങനെ ചേർക്കാറില്ല. മുളക് പൊടി ഇട്ടിട്ട്, അതായത് ഇത് വറുത്ത് വാങ്ങിയതിന് ശേഷമാണ് അതിനകത്തേക്ക് ഈ സംഭവങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പാകമായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്കത് ചേർത്ത് കൊടുക്കുകയാണ്. അത് ചേർത്ത് കൊടുത്തിട്ട് ഞാൻ ഞാനിതൊന്ന് ചൂടാറിയതിന് ശേഷമാണ് അരച്ചെടുക്കുന്നത്. വെള്ളം ഒഴിക്കാതെ ശരിക്കും എണ്ണ തെളിഞ്ഞ് വരുന്ന രീതിയിൽ മിക്സിയിലിട്ട് നമുക്ക് ശരിക്കും അടിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഉള്ളി ശരിക്കും വഴറ്റിയെടുക്കണം. ആ ഉള്ളി വഴറ്റുന്നത് ശരിക്കും ആയില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ അതിനൊരു പച്ചുള്ളിയുടെ ഒരു ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. ഉള്ളി ശരിക്കും വഴണ്ട് വന്നിട്ട് അതങ്ങോട്ട് അവിഞ്ഞ് തീരെ ഇല്ലാത്തൊരു രീതിയിലേക്കാവും. ആ ഒരു രീതിയിലാക്കിയെടുക്കണം. അങ്ങനെ വഴറ്റി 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 എടുത്തിട്ട് അതിനകത്തേക്ക് നമ്മൾ ഈ അരപ്പൊഴിച്ച് കൊടുത്താൽ മാത്രം മതിയാവും. പിന്നെ അതൊന്ന് തിളച്ച് കയറി വരുമ്പോഴത്തേക്കും നമുക്കത് സ്റ്റോപ്പ് ചെയ്യാം. ആ പിന്നെ കുറച്ച് പുളിയും കൂടെ പിഴിഞ്ഞൊഴിക്കണം. വാളംപുളിയില്ലേ, അതും കൂടെ പിഴിഞ്ഞൊഴിക്കണം. അത്രയേ ഉള്ളൂ, എളുപ്പമാണ് സംഭവം. പക്ഷേ എന്നാലും ഉണ്ടല്ലോ എനിക്കറിയത്തില്ല, നമ്മൾ ഈ പെസഹായ്ക്കൊക്കെ അപ്പം ഉണ്ടാക്കുമ്പോഴും അപ്പം പാലും ഉണ്ടാക്കത്തില്ലേ, ആ ഒരു സംഭവവും ഈ ഉള്ളിക്കറി ഇതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. പക്ഷേ ആ ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കാറില്ല എന്നുള്ളതാണ് സത്യം. അതെന്താണ് അതിൻ്റെ ഒരു ഗുട്ടൻസ് എന്ന് <laughs> എനിക്കറിയത്തില്ല. ഇത്രയും സംഭവമുള്ളൂ, പക്ഷേ അത് ഉണ്ടാക്കാറില്ല അത് കഴിയുമ്പോഴേ.
ഇനി നമുക്കേ നന്നായിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച് ഉള്ളി ശരിക്കും വഴറ്റിയെടുക്കാം. ഈ ഉള്ളി അരിയുന്നത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. ചിലർ ഈ അരിഞ്ഞു അരിയുന്ന മെഷീനകത്തും മിക്സിക്കകത്തും ഒക്കെ ഇട്ടിട്ട് ചെയ്യും. അപ്പോൾ അതങ്ങോട്ട് ചതഞ്ഞു പോകും. ഇത് ശരിക്കും നമുക്ക് ഉള്ളി ഒരു പീസ് പീസായിട്ട് ഇങ്ങനെ കിട്ടണം, എന്നാൽ ശരിക്കും വഴണ്ട് കിട്ടുകയും ചെയ്യണം. ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിക്കും. വഴറ്റി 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 ശരിക്കും ഇങ്ങനെ വരണ്ട്, വരണ്ടല്ല, ഉണ ഉണക്ക, അതായത് ഒരു ഡ്രൈ ആയിട്ട് വരരുത്, ശരിക്കും ഇങ്ങനെ വഴണ്ട് വരണം. ആ ഒരു പരുവത്തിലല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരും കേട്ടോ. ഇതാ ഇതുപോലെ ആയതിനു ശേഷം ഇതിനകത്തേക്ക് ഇനി നമ്മൾ വെള്ളം ചേർക്കാതെ അരച്ച് വെച്ചിരിക്കുന്ന, വറുത്തരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. കൂടെ കുറച്ച് വാളംപുളി പിഴിഞ്ഞത്, അധികം വേണ്ട, വളരെ കുറച്ച് മതി. ആ ഒരു ചെറിയൊരു പുളി രസം കയറി വരാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ചേർത്താൽ മതി. പിന്നെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒരു ഗ്രേവി നീട്ടിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും നമ്മൾ ഈ അച്ചാറൊക്കെ പോലെ തൊടുകറിയായിട്ട് ഇഞ്ചിക്കറിയൊക്കെ പോലെ എടുക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളവും ഒക്കെ ചേർത്ത് കൊടുക്കുക. ലാസ്റ്റ് ഒന്ന് കുറുകി വന്നതിന് ശേഷം, തിളച്ചൊന്ന് കുറുകി വന്നതിന് ശേഷം നമുക്കത് വാങ്ങിയെടുക്കാം. പക്ഷേ അതുണ്ടല്ലോ, ചൂടാറുന്നതിന് മുന്നേ കഴിച്ചു കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. ആ ഒരു കറക്റ്റ് ചൂടൊക്കെ ആറി വന്നു കഴിയുമ്പോഴത്തേക്കും ആ ചെറിയൊരു പുളിയും അതുപോലെ തന്നെ ആ വറുത്തരച്ചതിൻ്റെ ടേസ്റ്റും എല്ലാം കൂടെ കൂടി വളരെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അത് രണ്ട് മൂന്ന് ദിവസമൊക്കെ സുഖമായിട്ടിരുന്നോളൂ. ഇത് അത്രയൊന്നും ഇരിക്കത്തില്ല ഇവിടെ, കാരണം ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അച്ചാർ പോലെയൊന്നും ആയിരിക്കില്ല കഴിക്കുന്നത്. പിന്നെ നമ്മളത് റെഡിയാക്കി മാറ്റിയതിന് ശേഷം ഉണ്ടല്ലോ, കുറച്ച് അപ്പോഴത്തേക്ക് ഇവർക്കൊക്കെ വിശന്ന് തുടങ്ങി. ഞാൻ കുറച്ച് കൊഴുവ അരപ്പ് പുരട്ടി മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സംഭവം ഒന്ന് വറുത്തിട്ട് ഇവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് പിന്നെ ബാക്കി കാര്യങ്ങളും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചും കൊണ്ട് അതിനെ അങ്ങോട്ട് മാറ്റി വെച്ചു. അതവിടെ നിന്ന് ചൂടാറി കഴിയുമ്പോഴത്തേക്കും ചില്ലിൻ്റെ കുപ്പിയുണ്ടല്ലോ, അതിനകത്തിട്ട് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിനകത്തിട്ടിട്ട് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് രണ്ട് പാത്രത്തിലാക്കിയാണ് മാറ്റി വെക്കുന്നത്. കാരണം ഒരെണ്ണം നമുക്ക് ഇപ്പോൾ എടുക്കണ്ട, നമുക്കൊരു രണ്ട് ദിവസം കഴിയുമ്പോഴാണെങ്കിലും എടുക്കാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ചീത്തയായി പോകാണ്ടിരിക്കാൻ വേണ്ടി അത് വേറൊരു കുപ്പിയിലാക്കി കുറച്ച് ഇന്നും നാളെയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നാളെ ഞങ്ങളില്ലാന്നും പറഞ്ഞുകൊണ്ട് ഇന്ന് തന്നെ ഇവളുമാർ അതിനകത്തുനിന്ന് കുറച്ചെടുത്തു. ഇവളുമാരല്ല, ഞാനും എടുത്തു. അപ്പോൾ നമുക്ക് മീനൊന്ന് വറുത്തെടുക്കാം. അങ്ങനെ മീനൊക്കെ വറുത്ത് ഊണൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ നാല് മണിയായി. പപ്പയില്ലാത്തത് കാരണം ഇപ്പം മിൽമയിൽ പോയി പാല് വാങ്ങിക്കലില്ല കേട്ടോ. അപ്പോൾ മൂന്നാല് ദിവസമായിട്ട് സ്ഥിരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷട്ടിൽ സർവീസിലാണ്. അപ്പോൾ ഇന്നും കൂടി ഉണ്ട്, ഇന്നും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. ഞങ്ങൾ നമ്മുടെ തൊട്ട് മേലെ തന്നെ ഒരു കടയുണ്ട്, അവിടെ നിന്ന് ആണ് ഇപ്പം പാക്കറ്റ് പാലാണ് മേടിച്ചുകൊണ്ടിരിക്കണേ. എനിക്ക് അങ്ങോട്ട് ക്രോസ് ചെയ്ത് റോഡ് ക്രോസ് ചെയ്ത് പോകണേ ഭയങ്കര മടിയാണ്. അപ്പോൾ അത് കാരണം മാളുവിനെ ഞങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടി, അവളിടയ്ക്ക് ഇതുപോലെ പോകാറുള്ളതാണ്. അപ്പം നമ്മുടെ തൊട്ട് മുകളിലാണ്, അധികമൊന്നുമില്ല, ദൂരമൊന്നും ഇല്ല. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ജസ്റ്റ് ഒരു അമ്പത് മീറ്റർ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ജംഗ്ഷനായി. അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിൽമയുണ്ട്, ബേക്കറികൾ ഇഷ്ടം പോലെയുണ്ട്. അവിടെ നിന്നൊക്കെ ഇഷ്ടം പോലെ ഇതൊക്കെ. പിന്നെ അവിടം വരെയൊക്കെ പോകണ്ട, നമ്മുടെ തൊട്ട് നേരെയുള്ള കടയിൽ ഈ കടയിലുണ്ട്. അപ്പോൾ അവിടെ നിന്ന് മേടിച്ച് ഇനി നമുക്ക് പാലൊക്കെ കാച്ചി ചായയൊക്കെ കുടിച്ച് സൊറയൊക്കെ പറഞ്ഞിരിക്കാം. കാരണം ഇന്ന് അധികം സംഭവങ്ങളൊന്നും ഉണ്ടാക്കണ്ടല്ലോ, നാളെയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വാങ്ങിക്കുകയുമാണല്ലോ. അപ്പോൾ രാവിലെ നാളെ ഞാൻ ഞങ്ങളുടെ പള്ളിയിൽ പോകണോ അതോ ഇവിടെ അടുത്ത് സെൻറ്റ് മേരീസ് ചർച്ച് ഉണ്ട്, അവിടെ ആറ് മണിക്ക് കുർബാനയുണ്ട്. അവിടെ പോവുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ ശ്രീരാമയുടെ അടുത്ത് ചെല്ലാം. നമ്മൾ ഈ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ചെല്ലുന്നത് വലിയ രസമില്ലല്ലോ. അതിന് മുന്നേ ഉണ്ടാക്കുന്നതിനകത്ത് കിടന്ന് അർമാദിച്ചെങ്കിലല്ലേ ഒരു ഭംഗി, ഒരു രസം, ഒരു സന്തോഷം, ഓണത്തിൻ്റേതായിട്ടുള്ളൊരു തിമിർപ്പ് ഇങ്ങോട്ട് വരത്തുള്ളൂ. അപ്പോൾ അത് കാരണം നേരത്തെ പോയിട്ട് വന്നിട്ട് നേരത്തെ അങ്ങോട്ട് വിട്ടാലോ എന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വിഷ് എ ഹാപ്പി Onam. ഇനി നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ.